Hi everyone, welcome back to our channel. ഇന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പിയാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. നമ്മൾ പച്ച മഞ്ഞൾ വെച്ചിട്ടുള്ള ഒരു ചോറിനായാലും ചപ്പാത്തിക്ക് കോമ്പിനേഷനായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് നമ്മൾ കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് ആദ്യം ഒരു ടേസ്റ്റ് ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നും. അത് ചപ്പാത്തിക്ക് ചോറിനേക്കായാലും കുറച്ചുകൂടെ പെർഫെക്റ്റായ ചപ്പാത്തിയാണ്. കുറച്ച് പീസ് പച്ചമഞ്ഞളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പുതിയ റെസിപ്പികളൊക്കെ ട്രൈ ചെയ്യുന്നവർക്ക് പരീക്ഷിക്കാൻ പറ്റിയതാണ്. കുറച്ച് പീസ് വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, കുറച്ച് എരിവിനനുസരിച്ച് പച്ചമുളക്. നമുക്ക് മഞ്ഞളിൻ്റെ സ്കിന്നൊക്കെ മാറ്റി കഴുകിയ ശേഷം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇത് ക്ലീൻ ചെയ്യുമ്പോഴും ഗ്രേറ്റ് ചെയ്യുമ്പോഴൊക്കെ കയ്യിൽ നല്ല മഞ്ഞ കളർ വരും. അതുകൊണ്ട് ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുത്താലും മതി. ഇനി നമുക്കൊരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേക്ക് ഇതിലേക്ക് 3 ഏലക്ക, 3 ഗ്രാമ്പു, ഒരു ചെറിയ പീസ് പട്ട, കുറച്ച് 1/4 സ്പൂൺ ജീരകം, ചെറിയ ജീരകം, ഒരു നുള്ളു കായത്തിൻ്റെ പൊടി ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാഷ്നട്ട് ചേർക്കാം, പച്ചമുളകും കൂടെ ചേർക്കാം. നമ്മളെടുത്തിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ആക്കിയത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് ഫ്രൈ ആയ ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് ശേഷം 2 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്യാം. നമുക്ക് കുറേശ്ശെ മസാലപ്പൊടി ചേർക്കാം. 1/4 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ ഗരം മസാലപ്പൊടി ഇത്രയും ഇവിടെ 1 ടേബിൾ സ്പൂൺ തൈരിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് തൈരിൻ്റെ മിക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് കുറച്ച് ഗ്രീൻ മട്ടറും കൂടെ നമുക്ക് ചേർക്കുകയാണ്. ഇത് നമുക്ക് ഓപ്ഷണലാണ്. ഇനി മിക്സ് ചെയ്ത് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയ ശേഷം ഞാൻ ഇതിലേക്ക് ഗ്രീൻ മട്ടർ കൂടെ ചേർക്കുവാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മട്ടർ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇതിലേക്ക് കാൽ സ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് കവർ ചെയ്യാം. ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഏകദേശം ഒരു 6 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മളെ pachamanjal വെച്ചിട്ടുള്ള സബ്ജി നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നല്ല മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു വെജിറ്റബിളും കൂടെയാണ്. അതുകൊണ്ട് ഈ പച്ചമഞ്ഞളിൻ്റെ ടേസ്റ്റും ആ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അല്പം മല്ലിയില ചേർക്കാം. മല്ലിയില അല്ലെങ്കിൽ കറിവേപ്പില ആയാലും മതി. ഇപ്പോൾ ഒരു വെറൈറ്റിക്ക് ചപ്പാത്തിക്കൊക്കെ കോമ്പിനേഷനായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈ റെസിപ്പി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you so much for watching this video. Thank you.